Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
എക്സ് BSF പേഴ്സണൽ വെൽഫെയർ അസോസിയേഷൻ മലപ്പുറം ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും മേലാറ്റൂർ എൽപി സ്കൂളിൽ നടന്നു. നജീബ് കാന്തപുരം എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എക്സ് BSF പേഴ്സണൽ വെൽഫെയർ അസോസിയേഷൻ മലപ്പുറം ജില്ലാ ഘടകത്തിന്റെ ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവുമാണ് മേലാറ്റൂർ എൽപി സ്കൂളിൽ നടന്നത്. സമ്മേളനത്തിൽ 71 വയസ്സിന് മുകളിലുള്ള മുതിർന്ന വിമുക്ത BSF ഭടന്മാർ ഉൾപ്പെടെയുള്ളവർ ആദരം ഏറ്റുവാങ്ങി. നജീബ് കാന്തപുരം എംഎൽഎ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
അതിന് സ്റ്റേറ്റ് സെക്രട്ടറി പോയിക്കോളും. അങ്ങനെയല്ല, നമ്മളെല്ലാവരും സഹകരിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്തെങ്കിലേ, കൂട്ടായ്മയോടുകൂടി ഒരേ മനസ്സോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴാണ് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുക. ഉദാഹരണത്തിന് ഈ എണ്ണം നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. 2,77,000 ആളുകൾ ജോലി ചെയ്ത് സർവീസ് ചെയ്യുന്നൊരു ഓർഗനൈസേഷനിൽ, ഒരു ഫോഴ്സിൽ എത്ര ആളുകൾ പെൻഷൻ വേണ്ടി വന്നവരുണ്ടാവും? അവരുടെയൊക്കെ കുടുംബത്തിൽ ഒരു മൂന്നാളെങ്കിലും വോട്ടവകാശമുള്ള ആളുകളാണെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഈവൻ കേരളത്തിൽ പോലും ബിഎസ്എഫിന്റെ ആളുകളായിട്ടുണ്ടാവും. ജോലി ചെയ്യുന്നവരെയും കൂട്ടണം. അപ്പൊ അവരെയൊക്കെ തഴഞ്ഞുകൊണ്ട് വോട്ടിന്റെയും ആളുകളുടെ എണ്ണത്തിന്റെയൊക്കെ ആ കണക്ക് കൂട്ടുന്ന കാലത്ത് നമ്മളൊരു ബാർഗൈനിങ് ശക്തിയായി മാറണമെങ്കിൽ ഞങ്ങൾക്കിവിടെ ആളുണ്ട്, ഞങ്ങളുണ്ട്, ഞങ്ങൾ ഒന്നിച്ച് നിൽക്കുകയാണ്. ഞങ്ങൾ ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ഗവൺമെന്റിനോ മറ്റുള്ളവർക്കോ ബുദ്ധിമുട്ടായാൽ അതിന്റെ ഉത്തരവാദി നിങ്ങളായിരിക്കും എന്ന് പറയേണ്ടതുണ്ട്. ഈ ബിഎസ്എഫ്, നമ്മുടെ ഈ പെൻഷൻകാരുടെ സംഘടന, തിരുവനന്തപുരത്ത് 2015 തുടക്കത്തിൽ നമ്മളവിടെ സമരം ചെയ്തതാ. പത്തഞ്ഞൂറ് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ ഒരു പ്രതിഷേധ പ്രകടനവും സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചൊക്കെ നടത്തിയതാ. നമ്മുടെ ശ്രീ കെ മുരളീധരനായിരുന്നു അതിന്റെ ഉദ്ഘാടകൻ.
ഉദ്ഘാടന ചടങ്ങിൽ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് കുറ്റിരി ആസീസ് അധ്യക്ഷത വഹിച്ചു. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് president K T Muhammad Iqbal, association secretary P V Girivasan എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.